പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയുടെ മുഖഛായ മാറ്റുവാൻ മൂന്ന് കോടി രൂപ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിലാണ് തുക വകയിരുത്തിയത് എന്ന് M L A advocate Eldhose Kunnappilly അറിയിച്ചു.
ആകെ മൂന്ന് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിലാണ് തുക വകയിരുത്തിയത്. വൈദ്യുതി എർത്തിംഗ് സംവിധാനത്തിലെ പ്രശ്നം മൂലം ആശുപത്രിയിലെ ഉപകരണങ്ങൾ തകരാറിലാകുന്നത് പരിഹരിക്കും. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ, ലിഫ്റ്റ്, റാമ്പിംഗ് സംവിധാനം തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ആശുപത്രിയിൽ നടപ്പിലാക്കുവാനുള്ളത്. വൈദ്യുതി തകരാർ പരിഹരിക്കുവാൻ പതിനൊന്ന് കെ വിയിൽ നിന്ന് യു ജി കേബിളിലൂടെ ആശുപത്രിയിലേക്ക് നേരിട്ട് പവർ സപ്ലൈ ഏർപ്പെടുത്തുകയും പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുകയും ചെയ്യും. മൂന്ന് കോടി രൂപയിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപ ട്രാൻസ്ഫോമറിനും ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കും വേണ്ടിയാണ്. പഴയ വയറിംഗ് മുഴുവനായി മാറ്റും. ഇതുമൂലം തടസ്സമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി ഉറപ്പുവരുത്തുവാനും കഴിയും. രണ്ടാം നിലയിലേക്ക് രോഗികൾക്ക് ലിഫ്റ്റ് ഏർപ്പെടുത്തുന്നതിനൊപ്പം റാമ്പ് സംവിധാനവും ഏർപ്പെടുത്തുന്നുണ്ട്. ഇപ്പോഴത്തെ ഫാർമസിയുടെ മുകളിൽ മരുന്ന് വിഭാഗത്തിനായി ആവശ്യമായ റാക്കുകൾ ഉൾപ്പെടെ സ്റ്റോർ ക്രമീകരിക്കും. ആശുപത്രി കോമ്പൗണ്ട് മുഴുവൻ സി സി ടി വി നിരീക്ഷണ വലയത്തിൽ ആക്കുന്നതിനുള്ള ഫണ്ടും ഈ പദ്ധതിയിലുണ്ട്. ഭരണാനുമതി ലഭ്യമായ ഈ പ്രവൃത്തി ടെൻഡറിലേക്ക് കടക്കുകയാണെന്ന് M L A advocate Eldhose Kunnappilly അറിയിച്ചു.
കഴിഞ്ഞ ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ മൂന്ന് കോടി രൂപ ആശുപത്രിക്ക് നൽകിയിട്ടുണ്ട്. ആ തുകയിൽ നിന്ന് ഏകദേശം എരു എഴുപത് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഈ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നത്. കൂടാതെ മറ്റ് എല ഇലക്ട്രിക്കലായിട്ടുള്ള മറ്റ് കാര്യങ്ങൾക്ക് വയറിംഗ് അട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തുക കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയോളം ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മൊത്തം മൂന്ന് കോടിയിൽ നിന്ന് ഒരു കോടി പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏകദേശം ഒരുപാട് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയെങ്കിലും ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബലക്ഷയമുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റണം, പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കണം. ഇതിന് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് മുപ്പത് കോടി രൂപയോളമെങ്കിലും നൽകിയെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പൂർണ്ണമായും കഴിയുകയുള്ളൂ. എന്നാൽ പോലും ഈ മൂന്ന് കോടി രൂപയിൽ നിന്ന് ഏകദേശം ഒരു കോടി പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ചതിന് ശേഷം ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ നമ്മളിപ്പോൾ ആശുപത്രിയുടെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുകയാണ്. ലിഫ്റ്റ് സൗകര്യം ആവശ്യമാണ്, റാമ്പ് വേണം, മരുന്നിന് വലിയ സ്റ്റോർ വേണം, ബന്ധപ്പെട്ട അനുബന്ധ കെട്ടിടങ്ങൾ വേണം. ഇത് വേണ്ടിയിട്ടുള്ള പദ്ധതി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പദ്ധതികൾ ടെൻഡർ ചെയ്ത് ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആശുപത്രിയുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി രോഗികൾക്ക് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മികച്ച ആശുപത്രി നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതലായി ശ്രമങ്ങൾ നടത്തും.
പി ഡബ്ല്യു ഡി ബിൽഡിംഗ് വിഭാഗത്തിനാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതല. News desk, Perumbavoor.